ഇനി പുതിയ ഭരണസമിതി വരുന്ന അല്ലെങ്കിൽ ഈ മാറ്റം വരുന്നത് വരെ ഇതാകുമോ വസ്ത്രം?
വനിതയായിട്ട്
അല്ല, ഞാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് വരാൻ വേണ്ടി ഈ വസ്ത്രം ചൂസ്, അത് ഇപ്പോഴത്തെ ഭരണാധികാരികളിരിക്കുന്ന അസോസിയേഷനിലേക്ക് വരാൻ ഇത് ചൂസ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അല്ല, അവർ തുടരുകയാണെങ്കിൽ
അവർ തുടരില്ല, അവർ തുടരില്ല, അതിൽ മാറ്റമുണ്ടാവും, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന നട്ടലുള്ളവരാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ള മെമ്പേഴ്സ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊരു മത ഇതൊരു മതപരമായ വസ്ത്രമാണ്.
അതിലൊരാളെങ്കിലും
അതിനെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നത് ശരിയാണോ?
ഏതാ?
ഇതൊരു മതത്തിന്റെ ഒരു വസ്ത്രമാണല്ലോ, വിശ്വാസത്തിന്റെ വസ്ത്രമാണ്.
അങ്ങനെയില്ല, ഇത് ഇത് അങ്ങനെ ഒരു മതത്തിന്റെ ഭാഗമാക്കേണ്ട കാര്യമില്ല. ഇത് ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, അപ്പോൾ ഇത് ബൈബിളിൽ സാറ ഇട്ടിരുന്ന വേഷവും കൂടിയാണ്. അപ്പോൾ അത് നമ്മുടെ പള്ളികളിൽ പോകുമ്പോൾ ഞങ്ങളിങ്ങനെ തന്നെയാണ് പോവാറ്. അപ്പോൾ അത് ഒരു ഒരു മതത്തിന്റെ ഭാഗമായി ചിത്രീകരിക്കേണ്ട കാര്യമൊന്നുമില്ല ഇതിന്. ഇത് ഇതുപോലുള്ള ഇടങ്ങളിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രമാണ്, സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ഏറ്റവും ഉചിതമായ വസ്ത്രമായതുകൊണ്ടാണ് ഞാനതിനെ ഇത്.
വനിതാ പ്രതിനിധിയായിട്ട് വനിതാ പ്രതിനിധിയായിട്ട് സാന്ദ്ര മാത്രമാണോ മത്സരിക്കുന്നത്? വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, വേറെയും ആൾക്കാരുണ്ട്. ഇപ്പം ഷീല ചേച്ചി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ വേറെയും ആൾക്കാർ, സ്ത്രീകൾ വരും. പലർക്കും ഭയമാണ്, ഭയത്തിൽ തന്നെ പലർക്കും പുറത്തേക്ക് വന്ന് സംസാരിക്കാനും ഭയമാണ്.
ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരാ? സെക്രട്ടറി സ്ഥാനത്തേക്ക്
അത് അവർ വരുമ്പം അറിയാലോ, മൂന്നാല് പേരുണ്ടെന്നുള്ളതാണ് എൻ്റെ അറിവ്.
അല്ല, നിലവിൽ നിങ്ങളുടെ പാനലിൽപ്പെട്ട ആളല്ല. ആരാണ് നിങ്ങളുടെ പാനലിൽ വരുന്ന
അത് അവർ വരുമ്പം അറിയാം.
സാന്ദ്ര അന്ന്
അപ്പൊ ഈ
അല്ല, അപ്പം
സാന്ദ്ര അന്നൊരു വനിത ഉണ്ടായിരുന്നു.
താരസംഘടനയിലുള്ളതുപോലെ തന്നെ വലിയൊരു മാറ്റം ഇവിടേക്കും വരും.
അന്നൊരു വനിത ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അന്ന് എക്സിക്യൂട്ടീവ് മെമ്പറിൽ ഒരു വനിത ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ സാന്ദ്ര വന്നു.
തീർച്ചയായിട്ടും
അന്നൊന്നും ആ വനിതാ മെമ്പറുടെ അടുത്ത് സാന്ദ്ര ഇതേക്കുറിച്ച് സംസാരിക്കുക, അവരിൽ നിന്നൊരു പിന്തുണ ലഭിക്കുക ഒന്നും ചെയ്തിട്ടില്ലേ?
ഉണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെന്നോട് പറഞ്ഞു, എൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കണം, ഞാൻ കാര്യം അവർക്ക് പാരമ്പര്യമായിട്ട് ഈ അസോസിയേഷനിലുള്ള ആളുകളാണ്. അപ്പം എനിക്ക് ആ സിറ്റുവേഷൻ മനസ്സിലാവും. കാര്യം ഇത്രയും സീനിയറായിട്ടുള്ള ആളുകളുടെ മുന്നിൽ പ്രതികരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പേഴ്സണലി അവരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, എൻ്റെ നിസ്സഹായാവസ്ഥ കൊണ്ടാണ് എനിക്കൊന്നും പറയാൻ പറ്റാ, ഞാനും ഓർത്തു എന്തുകൊണ്ടാണ് സാൻഡ്രയ്ക്ക് അങ്ങനെ ഒരു മോശം അനുഭവം അവിടെ സംഭവിച്ചത് എന്ന് ഞാനും വിചാരിച്ചിരുന്നു എന്നൊക്കെ എന്നോട് വിളിച്ച് സംസാരിച്ചിരുന്നു. ഞാനിതിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ പുരുഷന്മാർക്ക് ധൈര്യമില്ലാത്തടത്ത് സ്ത്രീകൾക്ക് ധൈര്യം ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെ തെറ്റല്ലേ?
ഈ താങ്കളുടെ അംഗത്വം തന്നെ കോടതി എന്ന നടപടിയിലൂടെയാണ് ഇപ്പം നിലനിർത്തിയേക്കുന്നത്.
അതെ, അതായത് നിലനിർത്തിയേൽക്കുന്നതല്ല, അവർ ചെയ്തത് തെറ്റായ പ്രവൃത്തിയാണ്.
അത് നഷ്ടപ്പെടാനുള്ള സാധ്യത
ഞാനൊരു ഒരു കംപ്ലൈൻറ്റ്, എനിക്കുണ്ടായ ഒരു മോശം അനുഭവം തുറന്നു പറഞ്ഞപ്പോൾ അവർ അതിന് പകരം എന്നെ പുറത്താക്കുകയാണ് ചെയ്തത്. അത് തെറ്റായ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് കോടതി അതിനെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്.
നടപടി പൂർത്തിയായിട്ടില്ലല്ലോ. നടപടി
നടപടി ഇല്ല, നടപടി പൂർത്തിയായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ എന്ത് ആരെന്ത് ചോദ്യം ഉന്നയിച്ചാലും അവരെ പുറത്താക്കുക എന്നുള്ളൊരു രീതിയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലുള്ളത്. ഇപ്പോൾ ഷീല ചേച്ചി കുറച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അതിനവർക്ക് ഉടനെ ഷോക്കോസ് നോട്ടീസാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊടുത്തത്. ഷോക്കോസ് നോട്ടീസ് ഇതിൻ്റെ പുറകെ ഓരോ നിർമ്മാതാ അതിനവർക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ്. ഇത് ഓരോ നിർമ്മാതാവിനും അത് സാധ്യമല്ല. അതുകൊണ്ടാണ് ആരും കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാത്തത്. ഇപ്പം സ്ത്രീകൾ തന്നെ മോശം അനുഭവം പറയുമ്പോൾ നമ്മൾ ഇവരോട് നമ്മൾ നമുക്ക് ഏറ്റവും പറയാൻ പറ്റുന്നത് ഇവരോടാണ്. അപ്പം നമുക്കുണ്ടായേക്കുന്ന മോശം അനുഭവം അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അത് പരിഹാസത്തോടെയാണ് അവർ കാണുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ, ലിസ്റ്റിൻ അതിനെ കളിയാക്കി അത് എന്താ പറയുക, ഞാൻ ഒരു പൊതുമാധ്യമങ്ങളിൽ അങ്ങനെ പറയാൻ പാടില്ല. അത്രയും മോശമായിട്ടാണ് ഒരു പുരുഷൻ മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അത്രയും മോശമായിട്ടാണ് ആ അവരോട് പ്രതികരിച്ചത്.
ഇപ്പോൾ ഈ ഇലക്ഷനൊക്കെ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടാണോ ഇപ്പോൾ സാന്ദ്രയ്ക്കെതിരെ പല ഭാഗത്തുനിന്നും മാനനഷ്ട കേസ് വരുന്നുണ്ട്?
അതെ അതെ, ഞാൻ മാനനഷ്ട കേസ് ഇതിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ ഭയന്നു. എന്തിനാണ് ഭയക്കുന്നത്? ഇത് മാറിക്കൊടുക്കാൻ തയ്യാറാവണം അവര്. അവർ എന്നും ഈ കസേര കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ലല്ലോ. ആളുകൾ മാറി വന്നെങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ അസോസിയേഷനിൽ ഈ പ്രാവശ്യം പ്രസിഡന്റ് പ്രസിഡന്റായി ജയിക്കുകയാണെങ്കിൽ അടുത്ത ടേമിൽ ഞാൻ ഇരിക്കില്ല. ഞാൻ മാറിക്കൊടുക്കണം, പുതിയ ആളുകൾക്ക് അവരുടെ പൊട്ടൻഷ്യൽ കാണിക്കാൻ അവർ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അത് അതിന് സമ്മതിക്കാതെ വർഷങ്ങളായിട്ട് പത്ത് പതിനഞ്ച് പേര്, ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ പറയുന്ന പോലെ ഒരു പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ പത്ത് പതിനഞ്ച് പേര് അടക്കി വാഴുന്ന ഒരു അസോസിയേഷനാണിത്.
അതാണ് ചോദിക്കാൻ വന്നത്. ഈ ഏഹ്, ജനാധിപത്യമായ രീതിയിലാണ് കഴിഞ്ഞ വർഷങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് മുൻപൊക്കെ ഉണ്ടാവാറുള്ളത്. ഇങ്ങനെ പോളിംഗ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ? അതോ സമവായത്തിലൂടെ അതോ സമവായത്തിലൂടെ തെരഞ്ഞെടുക്കുകയാണോ പതിവ്?
അല്ല, ഇവിടെ പാനൽ ഉണ്ടാവാറുണ്ട്. ആ പാനൽ പാനലിനാണ് ആൾക്കാർ വോട്ട് ചെയ്യുന്നത്.
നിങ്ങൾ
അതുപോലെയാണ്. ഇപ്പൊ വേറെ ആരും ഇവർക്കെതിരെ വരുന്നില്ല. ഇപ്പൊ പോലും പ്രസിഡന്റ് ആയിട്ട് നിൽക്കുന്നത് ശ്രീ ബി രാഗേഷ് ആണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തിനെതിരായി നിൽക്കാൻ ഞാനല്ലാതെ വേറൊരാളില്ല ഇവിടെ. അപ്പോൾ അത് തന്നെ പരിതാപകരമായ ഒരു സിറ്റുവേഷനാണ്. മുന്നോട്ട് വരുന്നില്ല ആളുകൾ, മത്സരിക്കണ്ടേ?
നിങ്ങളുടെ പാനൽ.